ഹലോ, എന്താന്നിത് പണി?
മീൻകറി ഉണ്ടാക്കുക. മീൻകറി, അയലക്കറി. ഇതെന്താ ഇങ്ങനെ മുറിച്ചിട്ടാ വേഗം കുത്താനോ വിചാരിച്ചേനെ. ഇതിലേ കുത്തമ്പിയിലേ
ആ ശരി.
കരണ്ടിപ്പ് കേട് രാവിലെ
ഇല്ലല്ല, മീൻ കറി ഉണ്ടാക്കണെന്ന്.
വറക്കണുണ്ട് വറക്കണുണ്ട്.
ഏ
അപ്പൊ കൊറേ 2 മണി 3 മണിയൊക്കെ ആയി ഉറങ്ങിയപ്പോ. പിന്നെ മോൾക്ക് ട്യൂഷൻ ഉണ്ടായിരുന്നു. അപ്പൊ രാവിലെ നീച്ച് ചായയും ദോശയൊക്കെ ഉണ്ടാക്കി ഓള് പോയി.
ഉം.
7:15 ഓള് പോയാലേ ഞാൻ പിന്നെയും കിടന്നുറങ്ങി. പിന്നെ നീച്ചത് കേട്ടെല്ലാരും ഞെട്ടും. 10 മണി.
ആ, ഞാനൊന്ന് ലീവ് വരുന്ന അപ്പൊ പിന്നെ
ആ അപ്പൊ നിങ്ങൾ ലീവായപ്പോ എന്നും നേരത്തെ നീക്കണില്ല. അപ്പൊ ഞാന് അച്ഛമോളും അങ്ങനെ ഉറങ്ങി. അപ്പൊ ഞാനും കുറച്ചു നേരം ഉറങ്ങി. അപ്പൊ ചോറൊക്കെ ആവണുള്ളൂ, ചോറായിട്ടോ. അപ്പൊ ഞാൻ പെട്ടെന്ന് ഉണ്ടാക്കണമെങ്കിലേ മീൻകറി മീനോട് വറക്കും ചെയ്യാം. ഉപ്പേരി ഒന്നും ഉണ്ടാക്കിയില്ലെന്ന്. പച്ചക്കായ കണ്ടു ഉപ്പേരി ഉണ്ടാക്കാൻ, ഞാൻ ഉണ്ടാക്കിയില്ല. പിന്നെ മീനോടാണ് അഡ്ജസ്റ്റ് ചെയ്യാൻ നമുക്ക് കേട്ടോ. ചോറും കറൊന്നും കഴിഞ്ഞിട്ടില്ല. നോക്കിയാണ് ഇത് ഞാൻ മീല് വറക്കാനുള്ളതേ. വറക്കാനും കറിക്കും കൂടി കുത്തു വെളുത്തുള്ളി, കുത്തമ്മി, കുത്ത് കുത്ത് കണ്ണിക്കാട് തെറിച്ചു നാളിൻ്റെ നല്ലൊരു സുഖം. മീനില് മസാല പറ്റട്ടോ. ഇതൊക്കെ ഉണ്ട്. അതിലൊക്കെ ഞാൻ നല്ല റെഡിയാക്കി വെച്ചത്, കഴുകി വൃത്തിയാക്കി വെച്ചതാ കേട്ടോ. നിങ്ങളിന്ന് ചായ കുടിച്ചില്ല? നിങ്ങളെ ചായയാണ് ഈ ബാക്കി എടുക്കുന്നത് കണ്ടോ?
ഇന്ന് എനിക്കൊരു അതിന് ഉറങ്ങാൻ ആകെ ഒരു ദിവസം ലീവുള്ളു.
അപ്പൊ നിങ്ങൾക്ക് ഉറങ്ങും. അപ്പൊ നിങ്ങൾക്കൊക്കെ ആഴ്ചയിൽ ഒരു ദിവസം ലീവുണ്ട്, ഞങ്ങൾക്കോ? ഞങ്ങൾക്ക് ഇവിടെ ലീവ്?
നിങ്ങൾക്ക് ലീവ് ഉണ്ടാവും.
ആ എന്നിട്ട് പറയും നിങ്ങൾക്ക് ഇപ്പൊ എന്താ ഇവിടെ ഒരു പണി ചോദിക്കും. അച്ഛമോളാണെങ്കി ഇപ്പൊ ഇന്നലെയൊക്കെ റോട്ടിൽ കൂടെ ഓടുകയാണ് പണി അച്ഛമോൾക്ക്.
ഇതെന്തൊക്കെയാണ്?
ഇത് ഞാൻ തക്കാളി പച്ചമുളകും കരിവേപ്പിൻ്റെ ഒന്നുകൂടി കഴുകട്ടെ. ഉള്ളി ഞാൻ അരിഞ്ഞു വെച്ചതാ കുറച്ച് കണ്ടോ. അച്ഛമോളെ കുഞ്ഞു ക്ലാസ് ആട്ടത്തേക്ക് അച്ഛമോളെ മൂക്കിന്റെ അവിടെ പൊള്ളിയിട്ടുണ്ട്.
അത് നിങ്ങൾ ശ്രദ്ധിക്കാത്തോണ്ടാണ്.
അത് ഇന്നലെ റോട്ടിൽ കൂടെ ഇങ്ങനെ ഓടിയപ്പോ ഞാൻ പറഞ്ഞു മാങ്ങ പറിച്ചു തരാറ് ഞാനേ. അപ്പൊ ആ താത്തേന്റെ അതിന് ചെറിയ രണ്ട് മാങ്ങ ഉണ്ടായിരുന്നു. അപ്പൊ ഞാനത് പറിച്ചു കൊടുത്തപ്പോ അത് കിട്ടിയപ്പോ തന്നെ കടിച്ചതാ.
പച്ചമാങ്ങ ആരെങ്കിലും പൊട്ടത്തികളെ കുട്ടിയൊക്കെ അങ്ങനെ കൊടുക്കും.
അതിനാ മൂക്കിന്റെ അവിടെ പൊള്ളീന്.
കുട്ടിയൊക്കെ അങ്ങനെ കൊടുക്കുക ആരെങ്കിലും? ഇജ്ജ് പറ.
ഞാൻ അത്ര ശ്രദ്ധിച്ചില്ല, അതാണ്. ആ പൂച്ചതാ വന്നിക്കണ്. ഇതൊക്കെ ഒന്ന് അരിഞ്ഞേക്കട്ടെ കേട്ടോ.
പൂച്ചകളെ കുറച്ചൊന്നും എൻ്റെ ഉണ്ട്.
അത് എത്രയാണ് അതുപോലെ 2-3 കാക്കണ്ടേ. എപ്പം അച്ഛമോൾക്ക് ചോറ് കൊടുക്കുമ്പോഴും കഞ്ഞി കൊടുക്കുമ്പോഴൊക്കെ വരും. അച്ഛമോൾക്കാണെങ്കിൽ കുറഞ്ഞൊരു പനിയുണ്ട് കേട്ടോ.
എന്തേ ആവോ.
അതൊക്കെ തോന്നേ.
ഭക്ഷണമൊന്നും
ഭക്ഷണം കഴിക്കുന്നില്ല.
ഇന്നിപ്പോ ലേശം കഞ്ഞി കുടിച്ചു. ഇന്നലെ ഒന്നും തിന്നിട്ടില്ല. വെറുതെ വാശി പിടിച്ച് കരയ്യ കുട്ടി. അതെന്തെങ്കിലും അസുഖം വരുമ്പോ അങ്ങനെയാണ്, ഭയങ്കര വാശിയാ. ഇവിടെ കയറിയിരിക്കണം, എന്നിട്ട് ഇതൊക്കെ വലിച്ചിടുക. കീരി കീരി കയറി. ഞാൻ പറയും, ഇവിടെ കീരിയും പാമ്പൊന്നും ഇല്ലാതെ ഞാന് വാങ്ങാൻ പോവേ നമുക്കില്ലേ.
ഉം.
ചുരിദാർ വാങ്ങാന് എനിക്കൊരു ചുരിദാർ ഇട്ടോമേ. ചെരുപ്പൊന്നുമില്ല.
പൈസയോ?
പൈസ നിങ്ങളില്ലേ? ഞാൻ എടുത്ത് നിങ്ങൾ നാളെ വാങ്ങിയില്ലേ?
ഉം.
നിന്നോട് നിന്റെ അല്ലേ നിങ്ങൾ തരി വിചാരിച്ച്.
ഉം. തരാട്ടോ.
അച്ഛമോളെയും മോളൊക്കെ പറന്നാളാ കേട്ടോ. മോളതൊക്കെ പറന്നാളാ.
ഉം.
കറിയിൽ കുറച്ച് പോരെ? നിങ്ങൾ കറിയത്തെ മീൻ തിന്നുന്ന നിങ്ങൾ പിന്നെ തിന്നൂല.
ആ, എനിക്ക് കുറച്ച് മതി.
വെറുതെ വെറുതെ
ഒരു മൂടില്ല മൊത്തത്തിൽ.
കുറച്ച് കറി ഉണ്ടാക്കിയ പോരെ?
ഉം. കുറച്ച് മതി.
ചെറിയ രണ്ട് മൂന്ന് പഞ്ഞി കണ്ടിട്ടെങ്കിൽ
ഉം.
അച്ഛമ്മോട് കൊടുക്കണേ.
നല്ല രസമല്ലേ തിന്നാൻ?
കറിയിൽ ഇത് പോരേക്ക്.
എമ്പാട്.
ഇത് മതി, കുറച്ച് കറി വെച്ചാൽ മതി. ഞാൻ മസാല ഇടട്ടോ. ഉപ്പ് കഴിഞ്ഞിട്ട് നമുക്ക് കറിയിപ്പിക്കല മോളെ. ഉപ്പിട്ടു. എന്താണ് പൊന്നേ?
ഉപ്പിട്ട് കഴിക്കണ്ടേ മീന്?
എന്ത്? അയ്യാ കഴുകുമ്പോ തന്നെ ഇടും. മഞ്ഞൾപ്പൊടി ഇട്ടിട്ടോ. എനിക്ക് പിന്നെ ഒരു സ്പൂണ് അങ്ങനെ രണ്ട് സ്പൂൺ അങ്ങനെ ഒന്നും പറയ്ക്കാറില്ല. ഞാൻ എനിക്കൊരു നമ്മളൊരു സുമാർ ഇടൂലേ, അങ്ങനെ ഞാൻ എല്ലാം ഇടല് കേട്ടോ.
ഉം.
അങ്ങനെ നല്ല കാല് ടീസ്പൂണ് അര ടീസ്പൂൺ അങ്ങനെ നിൽക്കറിയില്ല. ഇത് അത്യാവശ്യം നല്ല എരിവുള്ള മുളകാട്ടോ. അമ്മ പൊന്നേ, പൊന്നുട്ടിയേ, നമ്മുടെ ചക്കരമുത്തേ, ഇത് മുളക് പൊടി കേട്ടോ. പിന്നെ ഞാൻ വലിയ ജീരകല്ലേ, അത് ഞാൻ പൊടിച്ച് വെച്ചതാണ്. ഏതൊക്കെ പൊടിച്ചത് കുറച്ചാണ് ഇടും. പിന്നെ ഞാൻ ഇതില്ലേ ഗരം മസാല ഇടും കേട്ടോ. എല്ലാവരും എങ്ങനെ ഇടലേക്കറിയാം. ഞാൻ ഇതൊക്കെ ഇടും മസാല. കുറച്ചിടുള്ളൂ കേട്ടോ. കുരുമുളക് പൊടിച്ചതില്ല, ഉലുവ പൊടിച്ചിട്ടുണ്ടായിരുന്നു കഴിഞ്ഞോ. ആക്കെ മുഖത്തൊക്കെ ഫേഷ്യൽ ചെയ്യലൊക്കെയാണ് ഇപ്പൊ ഇവിടെ പണി. അതൊക്കെ തീർന്നുണ്ടാവുകയാണെങ്കിൽ
വെറുതെ തന്നെ ഇവിടെ സാധനം തീരുന്നേ. ഇവരെ
ഞാൻ തേക്കല്ല കേട്ടോ, ഞാനാണ് തേക്കണത്. ഇനിയിപ്പോ
ഓരോന്ന് വാരി തേച്ചാ പിന്നെ എങ്ങനെ നടക്കുക?
ഇതിനിപ്പോ ഇനി ഏത് തേച്ചിട്ടും കാര്യമില്ല. നിങ്ങളല്ലേ എന്നാണ് പറഞ്ഞത്. അപ്പൊ ഞാനാണ് തേക്കില്ല. പിന്നെ കുറച്ച് വെളുത്തുള്ളി ഇഞ്ചി പേസ്റ്റ് ആക്കിയത് കേട്ടോ. ഒത്തിരി വെളിച്ചെണ്ണ ഇങ്ങനെ വെളിച്ചെണ്ണ ഓയിലോ എന്തെങ്കിലുമൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കും കുറച്ച്.
അവര് രണ്ടാളും അടിയായിട്ടോ.
നിക്കൂല കുട്ടിയെ, വെറുതെ വാശി പിടിക്കുകയാണ്.
അപ്പൊ ഞാൻ മീനിൽ ഇതൊക്കെയുണ്ട് മസാലകൾ ചേർക്കൽ. എല്ലാവരും എന്തൊക്കെ ചേർക്കലേ അറിയില്ല. അപ്പൊ ഉണ്ടാവുമല്ലേ അതില്?
ഇതൊക്കെ
വാവ് പറ്റി കാട്ടിയെടുക്ക്, വാവ് പറ്റി കാട്ടിയെടുക്കാൻ പറ്റി. ആ വാശി ദേഷ്യം.
ഇത് വേണോ?
എന്താ അമ്മന്റെ കുഞ്ഞിക്ക്? അമ്മന്റെ കുഞ്ഞിക്ക് മീമിക്ക് മീമി. അച്ഛനിക്ക് മീമിയാണോ?
എന്നാ.
മീമി അച്ഛനിക്ക് മീമിയാണോ? അടിപൊളിയല്ലേ? ഇതാണ് വറുത്താൽ സൂപ്പർ. ഈ ചട്ടിയിൽ വറക്കട്ടെ കേട്ടോ, നോൺ സ്റ്റിക്കിൻ്റെ വറുത്ത് വെക്കലേ.
ആ, അത് പറ്റും.
ഞാൻ അതിൽ വറക്കലില്ല. ഞാൻ ഇന്ന് അതിന് മസാല പറ്റിയാണ് വെക്കാനൊന്നും നേരല്ല. നേരെ കുറേ ആയി, 12 മണി കഴിഞ്ഞു. വിശപ്പ് തുടങ്ങി.
ഇത് മതിയോ?
മതി മതി മതി. എന്നാ.
കടലൊക്കെ ഉണ്ടോ? ഇതിലെന്താ വേറെ ഉള്ളൂ?
ഇതില്
ഇത് നോക്കിയാടി, ഇത് മിച്ചറാ.
എന്തിനാ നിങ്ങൾ ഈ മിച്ചർ ഇങ്ങനെ?
ഇതാണോ?
ഇവിടെ മിച്ചറിന്റെ ഒരു കോട്ടയാണ്.
ഇത് നോക്കിയാ, ഇതൊക്കെ മിച്ചറാ.
ഇതൊക്കെ മിച്ചറാട്ടോ. ഞങ്ങൾ ആരും മിച്ചർ തിന്നില്ല കേട്ടോ, എപ്പോഴെങ്കിലും തിന്നലുള്ളൂ.
ഇനിയുണ്ടാവും, ഇനിയുണ്ട്.
ഞാനും തിന്നല്ല കേട്ടോ.
ഇത് മിച്ചറാണ്, ഇത് മിച്ചറല്ല, ഇത്
നിങ്ങളാണ് മിച്ചറിന്റെ ആള്. നോക്കട്ടെ വേറെന്താണ്? ഫുള്ള് ഇതുണ്ടോ മിച്ചർ ഇങ്ങോട്ടേക്ക്. എന്നിട്ട് കുറച്ച് തിന്നുട്ടോ, എന്നിട്ട് അവിടെ ഇടും.
ഇത് മിച്ചറാ,
ഇതുണ്ടോ കുപ്പിയിലിട്ടൊക്കെ മാറ്റി ഞാൻ അപ്പൊ
ഇതും മിച്ചറാ.
ഒക്കെ മിച്ചറന്നെ ഉള്ളൂ അവിടെ. ഞങ്ങളെ കരണ്ടടുപ്പൊക്കെ ഒരുവിധമൊക്കെ ആയി.
അതിലുള്ളൂ ഇതില്. ഇതെന്താ? ഇത് എനിക്ക് ഇഷ്ടായില്ല.
ഏതാണ്? ആ ഇത് പുതിയൊരു ലഡു പറഞ്ഞിട്ട് കൊണ്ടുവന്നതാണ്, കാരക്ക ലഡുവോ.
കാരക്കലിടും. ആ.
പക്ഷെ വലിയ ടേസ്റ്റ് ഇല്ല ഇത്.
കാരക്കുണ്ടല്ലോ.
സാധാ കാരക്ക തിന്നും പോലെ അല്ലേ, വലിയ ടേസ്റ്റ് ഇല്ല. അച്ചുമോളും കൂടി തിന്നില്ല.
ആ എടുത്തിട്ടാ.
ഞങ്ങൾ അപ്പപാത്രമൊക്കെ കഴുകാനായി. അച്ചുമോൾക്കുള്ള പണി എന്താ, അതിന് വെള്ളം ഒഴിക്കുക, അങ്ങനെയൊക്കെ പലതും കാട്ടും.
ചെയ്യട്ടെ.
മീനുപ്പുണ്ടറിയില്ലേ? നിങ്ങളല്ലേ മനസ്സ് നോക്കി പറയുന്നത്, നോക്കി വെക്കാൻ. നല്ല ഗുഡൻസാട്ടോ. എന്നിട്ട് ഞാൻ മണത്ത് നോക്കിയിട്ട് ഉപ്പുണ്ടോ പറയട്ടെ കേട്ടോ, മണത്ത് നോക്കി പറയട്ടോ. എന്നിട്ട് ആ ഉണ്ട് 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 പറയട്ടോ. എന്നിട്ട് തിന്നുന്ന പറയും ഉപ്പില്ല അറിയുന്നത്. ഇനി മീൻ പൊരിക്കാൻ പോവാണേ ഞങ്ങള്. മസാലകൾ ഞങ്ങൾ അത്രയ്ക്ക് ഇടുള്ളൂ കേട്ടോ. ഇത് മുളക് ഞാൻ അധികം ഇടല്ല, എന്താ വെച്ചാൽ മക്കൾക്കേ പച്ചമുളകൊക്കെ മീൻ വേണം. വല്ലാതെ ഉണ്ടായാലേ എനിക്ക് എന്താ അറിയില്ല, ഇന്നലെ തുടങ്ങി ഭയങ്കര ഒരു തലകറക്കോ ക്ഷീണോ അങ്ങനെയൊക്കെ. ഷുഗർ കുറഞ്ഞിട്ടാണ് പറഞ്ഞത് ചെലോലിനോട്. മോളെന്താ പറഞ്ഞാലോ, എങ്ങനെ ചേച്ചി ഷുഗർ കുറയാതൊക്കെയാ, ഒരിത്തിരി പഞ്ചസാര ചായയിലിട്ട് കുടിച്ചൂടെ ചേച്ചിനോട്. ഞാനേ കുറച്ച് പഞ്ചസാര ചായയിലിടും, തോനെയൊന്നും ഇടില്ല കേട്ടോ, ഒരു പാകത്തിന്, ഓവർ ഇടില്ല. എന്നാ മധുരമുള്ളതൊക്കെ നല്ലോണം തിന്നും ചെയ്യൂട്ടാന്. ഇത് മധുരമുള്ളത് തിന്നാതെ നിൽക്കില്ല. ഒക്കെ ഇടട്ടെ, ഇനി രണ്ട് ട്രിപ്പിനില്ല. തീ കുറച്ച് അടിപൊളി മീൻ. അല്ല, നമുക്ക് ബത്തലുണ്ടോ നോക്കിക്കൂടെന്നോ?
എത്ര ചെറിയ മീനൊന്നുമില്ല.
ഇല്ല, പ്രശ്നം കൊണ്ടാവൂലേ. നമ്മള് കൊറേ ആയില്ലേ മീൻ വാങ്ങിട്ട്. ഞാൻ മീൻ കറി വെക്കാനുള്ളത് നോക്കട്ടെ. കറി ഇതിലാ വെക്കണേ ഞങ്ങള്. കൈ കേട്ടോ.
ക്കൽ പരിപാടി ഏകദേശം ആയിക്കൊണ്ടിരിക്കുന്നു.
ആവണുള്ളൂ. ഇത് ഞാനേ രാവിലെ ദോശക്ക് ഇതാക്കിയ വെളിച്ചെണ്ണ കളയണ്ട. എന്തോ വെറുതെ കളയണ്ട. അച്ഛമോളെ
ഇതാരും എന്നാ മുട്ടായി?
മാമ അത് നാളെ ആ മോള് ഞാൻ എന്തോ പറഞ്ഞപ്പോ പറഞ്ഞ അന്റെ പൈസ ഉണ്ടോ മോളെ ചോദിച്ചു. ഞാനേ ആ ഉണ്ട് പറഞ്ഞിട്ട്. അപ്പൊ ചാര തന്നതാണ് ചോദിച്ചു മാമ നിന്നോട്. അപ്പൊ അതിന് ഓർമ്മ ഉണ്ടല്ലോ മാമ പൈസ തന്നേന്ന്.
അതെ, പുളിങ്ങ കഴിക്കണേ.
പുളിങ്ങ കഴുകണ്ടേ? ആ കിടക്കൊക്കെ ഇട്ട് വരുന്നതാവൂലേ.
അത് ശരിയാ, നിലത്തൊക്കെ ഇട്ട് റെഡിയാക്കുന്നതായിരിക്കും.
നമ്മള് ചെയ്യും പോലെ അവിടെ നമ്മൾ പീടികേന്ന് വാങ്ങണേ. കഴുകാൻ പറ്റണൊക്കെ ഒരു വിധമൊക്കെ കഴുകും.
മീൻ ഇവിടെ പൊരിച്ചോണ്ടൊക്കെ ഉണ്ട്.
അപ്പൊ ഞാന് കറി ഉണ്ടാക്കാം കേട്ടോ.
എൻ്റെ മീൻ കറി ഒന്ന് നോക്കട്ടെ എങ്ങനെയുണ്ട്.
ഞാൻ തട്ടിക്കൂട്ടുകറികൾ ഉണ്ടാക്കണം, അല്ലാതെ ഇപ്പോ ഓരോരുത്തരും ഓരോ വിധം ഉണ്ടാക്കുക. ഗ്യാസ് കഴിയാനായോ ഒന്ന് നോക്കി. ഇല്ലല്ലോ.
കുറ്റിയൊന്ന് ഇളക്കി നോക്കിയാ.
ആ നിങ്ങള് ആയിട്ടില്ല ആയിട്ടില്ല, പക്ഷെ കഴിയുന്നാണ് അങ്ങനെയല്ലേന്നോ? എല്ലാരും ആദ്യം ഉലുവ പൊട്ടിക്കല്ലേ അതിലിട്ടിട്ട്. ഞാൻ അങ്ങനെയല്ല കേട്ടോ.
ഉം.
ഞാൻ ആദ്യം ഉള്ളി ഇതൊക്കെ വാട്ടും. ഓ മുട്ടായി ചിന്നാണെങ്കി ആ സന്തോഷം. ഇങ്ങനെ ഡാൻസ് നോക്കിയ. ഇനി ഉള്ളി വാടി കഴിഞ്ഞിട്ട് ഞാൻ ഇതൊക്കെ തക്കാളി ഇതൊക്കെ ഇടും. എന്നിട്ട് പിന്നെ ഞാൻ ലാസ്റ്റാണ് എന്തിടുക, ഇതൊക്കെ ഒഴിക്കൂലേ നമ്മള്. ഇനി ഉള്ളി ഒന്ന് വാടി വെക്കട്ടോ. അപ്പൊ മീൻ എന്തായി നോക്കട്ടെ കേട്ടോ. മീൻ വറുക്കൽ അയല പൊരിച്ചതുണ്ട്. പാട്ടൊക്കെ പാടട്ടെ. ഈ പച്ചമുളക് പരിപാടി എന്താ നിങ്ങൾക്ക് അറിയോ?
ഉം.
ഫുൾ ടൈം ഫോണിൽ പാട്ട് കേൾക്കണം, എന്നിട്ട് ഡാൻസ് കളിച്ച് നടക്കുക. അപ്പൊക്കെ ആരെങ്കിലും ഫോൺ വിളിച്ചാ ആർത്ത് വിളിച്ച് കച്ചറ ഉണ്ടാക്കുക, പ്രശ്നം ഉണ്ടാക്കണേ. പാട്ട് പാട്ട് കയറി. ഉള്ളി വാടണ്ട, പെട്ടെന്ന് ഉപ്പിട്ട് കൊടുക്കല്ലേ കുറച്ച്.
ഇട്ടാ വേണം.
അതൊക്കെ സത്യം തന്നെയാണ്, ഉപ്പിട്ടാ വാടും എന്ന് പറയണേ. എനിക്കതൊന്നും വിശ്വാസം തന്നെ. എന്നാലും കുറച്ച് ഇട്ട് കൊടുക്കുക അല്ലേ, അല്ലാതെ ഇപ്പോ അതൊക്കെ ഓരോരുത്തർ പറയുന്നത് നമ്മൾ ചെയ്യണം, അല്ലാതെ ഇപ്പൊ സത്യമാണോന്നൊന്നും ഇപ്പം നമ്മൾക്കറിയില്ല. മഴയൊക്കെ പോയില്ലേ?
പോയി, സ്കൂൾ തുറന്ന്.
ഔ എന്താ ചൂടിലേ, മഴ പോയപ്പോക്ക് ചൂട്.
ഇത് വേർക്കൽ തുടങ്ങി.
എനിക്കല്ലെങ്കിൽ തന്നെ അധികം വേർപ്പാണ്, ഭയങ്കര വേർപ്പാ, ചൂടുമ്പൊക്കെ സഹിക്കൂല. അച്ചുമോൾക്കും അങ്ങനെ.
അച്ചുമോളയില് പോയി.
അച്ചുമോളെവിടെ?
പുറത്തുണ്ടാവും.
അച്ചുവോ അച്ചുവോ കച്ചറുണ്ടാക്കിയ പ്രശ്നമാണ് കറി ഇതൊക്കെ ഉണ്ടാക്കുമ്പോ. അപ്പൊ ഞാൻ ഈ ഉള്ളി അരിയുന്നില്ല, വലിയ ഉള്ളി അത് കൊടുക്കും, തക്കാളിയൊക്കെ കൊടുത്താ അങ്ങനെ തിന്ന് അവിടെ ഇരുന്നോളും, നല്ലോ തിന്നും. മീനൊന്ന് നോക്കട്ടെ, ആയിട്ടില്ലൊന്നും കൂടി ആവാം, അത് ഇത്തിരിയും കൂടി. അപ്പൊ ഇതിവിടെ ആയി ഉണ്ടോ, ഒന്നും കൂടി ആവണല്ലേ. വീടൊക്കെ കൂട്ടി വെച്ചിട്ടുണ്ട്. ഗ്യാസ്
1 മണിയായോ സമയം?
1 മണിയായോ?
ഉണ്ടാവും.
അടിക്കാൻ കൊടുക്കാൻ പോവാനൊക്കെ ഉണ്ട്.
അടിക്കാനോ?
ചുരിദാർ അടിക്കാൻ കൊടുക്കണ്ട്.
ഓക്കേ.
നിങ്ങൾക്കിപ്പോ ഇനി എന്നാ പണിയുള്ളത്?
2 ദിവസം ലീവായിരിക്കും പെരുന്നാൾ.
2 ദിവസമോ? 2 ദിവസമോ? നമുക്ക് അരീക്കോട്ടൊന്ന് പോവേന്നുല്ലേ? അവിടെ പുതിയൊരു ദോശക്കടയൊക്കെ തുടങ്ങിയിട്ട് അതിക്കൊന്ന് പോയി നോക്കാം നമുക്ക്.
നോക്കാം നമുക്ക്,
ദോശയൊക്കെ ഒന്ന് പോയി നോക്കാം, വെറൈറ്റി ദോശകളുണ്ട് എന്നൊക്കെ പറയണ കേട്ടോ.
ആലോചിക്കാം ആലോചിക്കാം.
ഒന്ന് പോയി നോക്കിയല്ലേ.
10-30 ഐറ്റംസ് ഉണ്ട്.
ഇനി ഞാൻ പച്ചമുളക് രണ്ട് പിന്നെ തക്കാളിയൊക്കെ ഇടുകയാണെ അതില്.
10-30 ഐറ്റംസ് ഉണ്ട്.
ഉള്ളി കുറച്ചൊക്കെ വാടിയിട്ടുണ്ട്. രണ്ട് കറിവേപ്പിന്റെ ഇട്ട് കൊടുക്കട്ടെ. മുട്ടായി കഞ്ഞു അവന്റെ പൊന്നിന്റെ. ഞാൻ തക്കാളി ഇടുമ്പോ തന്നെ ഈ വെളുത്തുള്ളി ഇഞ്ചിന്റെ പേസ്റ്റ് അടിച്ചു കൊടുക്കലാട്ടോ. എന്നാ പിന്നെ ഒക്കെ ഒപ്പണായിക്കോളും. ഒക്കെ ഒപ്പണിടും ഞാൻ. പിന്നെ ആക്കാനൊന്നും ഇഷ്ടമില്ല. കരിയേപ്പിന്റെ അത് ഇന്നലെ ഉള്ളി ഉള്ളി ഇത് നോക്കി കരിയേപ്പിന്നലെ ഇന്നലെ അപ്പുറത്തെ ഓള് തന്ന കാച്ചി, ഓളെ വീട്ടിൽ മരം പൊട്ടീണ്ടേ, അപ്പൊ കൊറേ തന്ന. അപ്പൊ ഞാൻ നോക്കിയാണ് ഇങ്ങനെ ഇതുണ്ടോ പേപ്പറിൽ ഇങ്ങനെ പൊതിഞ്ഞേക്കല ഞാൻ കണ്ടോ, കൊറേ ദിവസം നിൽക്കും. ഈ തണ്ടുമെന്ന് ഇങ്ങനെ പോരും, എന്നാലും ഈ പച്ച കളറിൽ കൊറേ ദിവസം നിൽക്കും. നമ്മള് ഇവിടെ വെച്ചാ ഒരു 2 ദിവസം കൊണ്ട് വാടി പോവും. അപ്പൊ എല്ലാരും ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കുള്ളൂ കേട്ടോ. പേപ്പറിൽ നല്ല ടൈറ്റിൽ ഇങ്ങനെ പൊതിഞ്ഞ് വെച്ചാൽ ഇങ്ങനെ. ഞാൻ അങ്ങനെയാണ് കാട്ടില്. ഫ്രിഡ്ജ് പിന്നെ ഞങ്ങളത് നിങ്ങൾക്ക് അറിയാലോ എല്ലാവർക്കും.
ഫ്രിഡ്ജിനൊരു കേടുമില്ല.
ആ അപ്പൊ ഞാനിങ്ങനെ വെക്കല പേപ്പറിൽ പൊതിഞ്ഞിട്ട് കൊറേ ദിവസം നിൽക്കും കേട്ടോ. കൊറേ ദിവസം എന്ന് പറഞ്ഞാല് ഒരു പരിധിയിലൊക്കെ നിൽക്കും.
നോക്കിയാ മുട്ടായിന്റെ മേത്ത് തേച്ച് പോവാ.
ആണോ? മീനുണ്ടായി കേട്ടോ. മീൻ റെഡി ആയിട്ടോ, ഒരു ഭാഗം ആയിട്ടുണ്ട് കേട്ടോ. ഇതുണ്ടോ മേലേക്ക് തെറിക്കണേക്കുള്ളൂ. ഞാൻ അച്ഛമോളെ മാറ്റല്ലേ.
മാറി കളിക്കോ?
നിങ്ങളെ അടിക്കല്ലോ.
അച്ചുമോള് മാറിക്ക്. അപ്പൊ ഇത് കരിഞ്ഞോ? സ്പീഡ് കുറച്ചേക്ക്.
ഞാൻ ഞെരിഞ്ഞോട്ടെ കേട്ടോ.
മോളങ്ങനെ പറയും, ഞെരിയണം ഞെരിയണം എന്ന്. ഇതിനുള്ളി ഇടണ നിങ്ങൾക്ക്?
ഉള്ളിട്ട അടിപൊളിയാവും.
ഉള്ളി അരിയണ്ടേ? മീൻ ഒരു ഭാഗം കൂടി ആയാലും അച്ഛൻ ഉള്ളിയെടുക്കല്ലേ പൊന്നെ. അപ്പൊ നിങ്ങളിത് കണ്ടിട്ടില്ല അങ്ങോട്ടേക്ക്. പുളിഞ്ഞെടുക്കല്ലേ പൊന്നിട്ടിയേ. അമ്മ അമ്മ അതാക്കണേ, ഇതൊക്കെ അമ്മ ഇതാക്കണേ.
ഒരു ചെറിയ കഷ്ണം.
I I taste ഉണ്ടോ? നല്ല ടേസ്റ്റ് ഉണ്ടോ?
ആ കയ്യൊക്കെ നക്കി തിന്നുന്നു.
ഒക്കെ വാടിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ ഞാൻ ഇതിൽ ഇനി മസാല, നിങ്ങൾ ഇതിനെ പിടിച്ചാലും കുട്ടീനെ പിടിച്ചാലും ഇത് എവിടെ വെക്കാനും സ്ഥലമല്ലേ ഉടക്കി. നിനക്ക് പോന്നിട്ട് അമ്മ തരാം, അമ്മ തരാം, അമ്മ തരാം, അമ്മ തരാൻ പറ്റി കേട്ടോ. ഈ മസാലകൾ ഇടട്ടോ. ഇതാ കുറച്ച് എരുട്ടാ പോരെ?
മതി.
ഇതെല്ലാം എരുണ്ട് ഈ മുളക് പൊടി. നിങ്ങൾ അമ്മ തരാം. ഞാൻ മുളക് പൊടി ഇട്ടു, മഞ്ഞപ്പൊടി, പിന്നെ നമ്മളെ വലിയ ജീരകം പൊടിച്ചത്, കരിവേപ്പിൻ്റെ നാശം വരുത്തല്ലേ പൊന്നിട്ടിയേ, അതും ഇട്ടു.
കുറച്ചിട്ടായി കുറച്ചിട്ടായി.
ഇതിങ്ങനെ ഒരു ടേസ്റ്റ് കേട്ടോ. ഇത് ഞാൻ കുറച്ച് ഉലുവ കേട്ടോ, അതാക്കണേ പൊടിച്ച് വെച്ചിട്ടുണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഉലുവ പിന്നെ എത്ര ഇട്ട് വെച്ചിട്ട് വലിയ ഇതൊന്നുമില്ല, നല്ലതാണ്. അത് മതിയില്ലേ? നിൽക്ക് പൊന്നമ്മ നോക്കട്ടെ. ഈ മസാല ഒന്ന് വരുമ്പോൾ നമ്മൾ വെള്ളമൊഴിക്കും. എന്നിട്ട് പുളിങ്ങ ഞാനിങ്ങനെ ഇടുക ചെയ്യട്ടോ. ഞാൻ കലക്കലില്ലേ, അങ്ങനെ അടുപ്പിക്കാൻ ഇടും ഉണ്ടോ. നോക്കി ഞാനൊന്ന് ഇങ്ങനെ ഇടും, നല്ലോണം ഉടയ്ക്കും. നിങ്ങളെ അഭിപ്രായം പറയേ കറീൻ്റെ.
കറി കൂട്ടിയൊക്കെ ഇത് ഉണ്ടാക്കി വെക്കണ്ടേ നമ്മള്? സാധനം കിട്ടിയിട്ടല്ലേ പറയാൻ പറ്റുള്ളൂ.
അല്ല എന്നാലും കണ്ടിട്ട് നല്ലൊരു ഇതില്ലേ നോക്കി, നല്ല തിന്നാൻ തോന്നുന്നുണ്ടല്ലേ വേഗം
കണ്ടിട്ട് നല്ലൊരു ഇതൊക്കെ ഉണ്ട്, അടിപൊളി ആവുന്നു. ഞാൻ എന്റെ കൂട്ടൊക്കെ നോക്കണേ.
കൂട്ടോ. ഞാൻ അങ്ങനെയൊക്കെ തട്ടിക്കൂട്ടൊക്കെ ഉണ്ടാക്കും. ഉള്ളീൻ്റെ ഇതൊക്കെ ഒന്ന് കളയണ്ടല്ലോ നമ്മള് മസാലകൾ അതിൽ കുത്തിയേക്കല്ലേ.
പോരെ, കുറച്ച് വെക്കണുള്ളൂ കേട്ടോ ഞാൻ.
കുറച്ച് വെള്ളം മതി. രസം ഉണ്ടാവില്ല.
ഇതൊന്ന് തിളക്കട്ടെ കേട്ടോ.
തിളച്ചാല്
ഉപ്പിടട്ടെ. ഉപ്പ് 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 ഉപ്പ്. പുതിയ സിനിമയൊക്കെ തുടങ്ങി, നമുക്കത് കാണാൻ പോയെന്നല്ലേ.
നോക്കാൻ മതി.
എല്ലാരും തുടരും കണ്ടിട്ടുണ്ടല്ലോ. തുടരും. അമ്മന്റെ പൊന്നിന് പോണോ? സിനിമ കാണാൻ പോണോ? ചുമോൾ ഇരിക്കും അറിയില്ലല്ലേ. അടിപൊളി.
ശരി. ഇവിടെ വലിച്ച് വാരി
ഒക്കെ എടുക്കുന്നുണ്ട്. കരിയേപ്പിന്റെ ഇല നല്ല ടേസ്റ്റ് അല്ലേ ഇട്ടാൽ? കരിയേപ്പിന്റെ ഇല കുറേ ഇട്ടുണ്ട് കേട്ടോ ഞാൻ. ഈ പാത്രമൊക്കെ ഒന്ന് കഴുകാൻ.
അന്ന് വെച്ചല്ലേടാ തക്കുവോ.
പാത്രം കഴുകാൻ കേട്ടോ. അച്ഛൻ
മല്ലിപ്പൊടി കുറച്ചിട്ടോ.
ഉണാക്കണ്ട.
കുഴപ്പമൊന്നുമില്ല.
ഒരിത്തിരി മല്ലിപ്പൊടി ഇട്ടിട്ടെ ഞാൻ.
മല്ലിപ്പൊടി.
മല്ലിപ്പൊടി വേറെ ടേസ്റ്റ് ആവൂലേ അച്ചോ? അത് മതി അല്ലേ?
കുറച്ച് മതി. ചിലപ്പോ രസം മാറിയാലോ.
മീനെന്തായി?
മീനെന്താ അവിടെ അങ്ങനെ ഞെരിഞ്ഞ് പൊരിഞ്ഞോണ്ടിരിക്കുന്നുണ്ട്.
കളച്ചില്ലേ? കളച്ചു. അപ്പൊ ഞങ്ങൾ ഇങ്ങനെയൊക്കെയാണ് ഉണ്ടാക്കല് കേട്ടോ. എല്ലാവരും എങ്ങനെ ഉണ്ടാക്കലെന്നൊന്നും എനിക്കറിയില്ല. ഞങ്ങൾ ഇങ്ങനെയൊക്കെ തട്ടിക്കൂട്ട് ഒപ്പിച്ചൊക്കെ ഉണ്ട് ഉണ്ടാക്കും. അപ്പൊ അത് തിളച്ച് വന്നപ്പോൾ ഞാൻ മീനാക്കി ഇട്ട് കൊടുത്തു കേട്ടോ. ഒരു ഒന്ന് രണ്ട് പഞ്ഞി ഇട്ടിട്ടോ. പഞ്ഞിക്ക് എന്താ എല്ലാവരും പറയും? നിങ്ങളെന്തതിനും പറയാ?
പഞ്ഞി തന്നെയാണ്.
അല്ല, പല ആൾക്കാരും പലതും പറയത്തില്ലുണ്ടോ?
എന്റെ കയ്യിന്റെ എൻഡിലൊന്നും ആ പഞ്ഞി.
ആ, അതോ? ഓ, എങ്ങനെ നിങ്ങളെ കണ്ടത്?
കാഴ്ച പവറാണ്.
ഇനി എന്നിട്ട് ആവട്ടെ കേട്ടോ, നല്ലോണം കേട്ടോ. ഇതൊന്ന് കഴുകണം. അത് മീനാണ് പുറത്ത് കിടക്കണം. മീൻ വെള്ളം.
നല്ല ഞെരിയുണ്ട് കേട്ടോ നമ്മളെ. ആഹാ.
രണ്ട് കരിവേപ്പിന്റെ ഇട്ട് കൊടുക്കണം അതില്.
ആ, ഇട്ടാ നല്ല.
അത് സ്പീഡ് കുറക്കട്ടെ.
വീട് കുറച്ചോ.
കരിയും. ഇതൊക്കെ എന്താ പെട്ടെന്നാവും, ഗ്യാസിന്റെ പോലെയാണ്.
ആ.
രണ്ട് കരിവേപ്പിന്റെ എടുക്കണം. ഇത് നോക്കി ഒന്ന് നോക്കണമെങ്കിൽ ഇങ്ങനെ പരീക്ഷിച്ച് നോക്കണം കേട്ടോ എല്ലാവരും.
നോക്കാം നമുക്ക്.
കുറേ ദിവസം നിൽക്കും. ഞാൻ അങ്ങനെ ചെയ്യാം. ഇതെല്ലാം നാടൻ കരിവേപ്പിന്റെ ഇലയാണ്, നമ്മൾ പീടികയിൽ വാങ്ങണതല്ലല്ലോ. അപ്പൊ പിന്നെ ഞാനേ എന്താണ് മാമ കൊണ്ടുപോണത്? മാമ എന്താ കൊണ്ടുപോണത്? പറക്കണേക്ക്.
ഡെക്കറേഷൻ ചെയ്യാം.
അത് നല്ല ഇതല്ലേ, കരിവേപ്പില നല്ലതല്ലേ?
നാരങ്ങ ടോപ്പ് രസമായിരിക്കും.
ഉള്ളി ഇട്ടിട്ടില്ല ഇപ്പൊ എന്തായാലും ഞാൻ.
ആ ഉള്ളി വേണ്ട, കുഴപ്പമില്ല.
ഇതൊക്കെ നിങ്ങൾ മിഞ്ഞാന്നിട്ട് കൊണ്ടുവന്ന സെവനപ്പാ ഇക്ക് കുടിക്കാൻ തന്നില്ലേ നിങ്ങള്?
അതിന് ആ
ഞാൻ മറന്നതും കേടുന്നുണ്ടാവോ? ഞാൻ കുടിച്ചോട്ടോ.
വെറും വെള്ളാവും, ഗ്യാസൊന്നും ഉണ്ടാവില്ല. ഗ്യാസ് ഉണ്ടാ?
എനിക്ക് ഗ്യാസുള്ള പറ്റൂല, ഞാൻ കുടിക്കാൻ കഴിയില്ല. അച്ഛൻ കുടിക്കണോ? ഞാൻ കുടിക്കട്ടോ.
എന്തേ പറ്റാണ് എനിക്കെന്താ പറ്റും?
ചിട്ടിക്കല് ചാവോ?
അത് ഏതായാലും ഉണ്ടാവില്ല. എന്നാ പിന്നെ രക്ഷപ്പെട്ട്.
എനിക്ക് പേടിയാണ്. ചത്ത എന്റെ കുട്ടികള് കുടുങ്ങും.
കുട്ടികളല്ല, ഞാൻ രക്ഷപ്പെട്ട്.
ആ നിങ്ങക്ക് പറഞ്ഞ നിങ്ങക്ക് പെണ്ണിനെ കിട്ടും, എന്റെ കുട്ടികൾക്ക് ആരും ഉണ്ടാവൂല.
അത് മറ്റേ കോമഡി പറഞ്ഞ പോലെ, നീ ചത്താ നിന്റെ അനിയത്തിനെ കെട്ടി ഞാൻ അങ്ങനെ
ആ അത് ഞങ്ങള് വളർന്ന എനിക്ക് അനിയത്തില്ല, ആകെ ചേച്ചി ഉള്ളേന്നു. ചേച്ചി കല്യാണം കഴിച്ച് പോവുകയും ചെയ്ത്.
അപ്പൊ ഞാൻ ചത്താലോ ചോദിച്ചു, നീ ചത്താ നിന്റെ അനിയനെ കെട്ടി ഞാനും അങ്ങനെ ജീവിക്കുന്ന പറഞ്ഞവരെ.
ആ അതെ, നിങ്ങളാണുങ്ങളെ പോലെയല്ലല്ലോ ഞങ്ങള്. നിങ്ങള് വേഗം പെണ്ണിട്ടു, ഞങ്ങള് പെണ്ണുങ്ങൾക്ക്
ആയി നമ്മളെ മുത്തല്ലേ, നമ്മള് അങ്ങനെ ചിന്തിക്കോ?
നിങ്ങള് ആണുങ്ങള് വേഗം കല്യാണം കഴിക്കുക.
റെഡി ആയോ?
ഞങ്ങള് പെണ്ണുങ്ങള് ഞങ്ങളെ ഭർത്താവോ പറഞ്ഞ് സങ്കടപ്പെട്ടിരിക്കും. അച്ഛമ്മ ബിസ്ക്കറ്റ് ആണോ നോക്ക്.
എന്റെ മാക്ക് എന്തോ കുട്ടി കൂട്ടുന്ന പരിപാടി ഉണ്ട് കേട്ടോ. അവിടെ ഇരിക്കുന്നൊക്കെ
അതിന് അവിടെ ആ മുട്ടായി കിട്ടിട്ടൊക്കെ നിറച്ച് ഉറുമ്പ് വന്നിട്ടുണ്ട്. ഇടയ്ക്കാണ് കണ്ടോ, എന്തോ പരിപാടിയാ.
ഉറുമ്പിനെ നോക്കിയിരിക്കുന്നു കേട്ടോ.
ഉറുമ്പ് ഉറുമ്പ് നിറച്ച് ചോണൻ.
അതിനെ നോക്കി നിരീക്ഷിച്ച.
ബിസ്ക്കറ്റ് ആണോ നിങ്ങക്ക്?
ആ ടൈഗർ ബിസ്ക്കറ്റ് അല്ലേ? വേണ്ടാ,
അച്ഛമാനി വേണോ?
ടൈഗർ ബിസ്ക്കറ്റിന്റെ കമ്പനി ഇജില്ലോണ്ട് രക്ഷപ്പെടും.
ഇഷ്ട
പിടിച്ചിരിക്കുന്ന പോലെ എന്റെ ഒറ്റ ഇതിലാ.
സത്യം എനിക്ക് നല്ല ഇഷ്ടമാണ് മുട്ടായി. എനിക്ക് മറ്റേ പാർലേജി അത് ഇഷ്ടമല്ല കേട്ടോ. ഞാൻ ടൈഗർ ബിസ്ക്കറ്റാണ് ഇതിന്. എന്താ വേണ്ട മുന്നോട്ടേക്ക്? ക്ലാസ്സോ? ഇനി എന്താ വേണ്ട മുന്നോട്ടേക്ക്? ഇത് ഞാൻ രണ്ട് മല്ലിച്ചപ്പേ അതിലിട്ട കറിയിലിട്ടോ. മല്ലിച്ചപ്പൊക്കെ വാടിയിരിക്കാണ്. ഞാൻ അങ്ങനെ ക്ലാസ്സിൽ വെക്കണ വെള്ളത്തില് ഒക്കെ വാടിയില്. വാടിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ ഇപ്പൊ അതിലിട്ടാല്.
ആ പച്ചപ്പ് പോയാൽ അതിന്റെ ടേസ്റ്റ് പോവും.
അല്ല നല്ലോ കരിഞ്ഞെടുക്കണ്ട.
കേട് വരരുതെന്നുള്ളൂ.
ഇതിപ്പോ മഴ ആയതുകൊണ്ട് പെട്ടെന്ന് വാടിയില്ല കേട്ടോ, മറ്റേത് വേഗം കേടുവരും.
ആ അതുണ്ടാവും ശരിയാ.
ഇതൊക്കെ കേടുന്നു നോക്കി കണ്ടോ, ഇതിലൊന്നും ഒന്നുമില്ല.
കേടെന്നാ കേടൊന്ന് ഒഴിവാക്കിയാലോ.
ഇങ്ങോട്ട് നോക്കി,
പച്ചപ്പുള്ളത് മാത്രം എടുത്തായി.
ഇതിലൊന്നും ഒന്നുമില്ല.
പച്ചപ്പില്ലാത്തിട്ട് കഴിഞ്ഞാൽ ടേസ്റ്റ് മാറും, വെറും ഒരു ചണ്ടിയാവും.
കുറച്ചെടുത്താൽ മതില്ലേ. ഈ തണ്ടിന്റെ അവിടെ നിന്നിട്ട് കറിയിലൊന്ന് ഇട്ട് കൊടുത്താലേ നല്ല ടേസ്റ്റും ഉണ്ടാവും.
ആ ഉണ്ടാവും.
ഇതൊക്കെ കേടുന്നു പോയിക്ക്. എന്ത് അല്ല, അത് ഇന്നാള് കൊണ്ടുവന്നില്ലേ പപ്പ? ഇജ് കക്കാടം പോയിൽ പോയി നന്ന് ഞാൻ കുടിക്കാൻ മറന്നതാണേ. ഇത് ഇട്ടിട്ട് കാര്യമില്ല, തോനെ ഇട്ടിട്ടോ. മല്ലിച്ചപ്പ് ഏറിച്ചിട്ട് കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ലതല്ലേ മല്ലിച്ചപ്പ്?
വലിയ വേണ്ട.
മല്ലിച്ചപ്പൊക്കെ നമുക്ക് അതിലുണ്ട് ഇടുക നല്ലോണം. കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ, മീൻ വന്നിട്ടുണ്ടോ?
കത്തിയോണ്ട് ഇങ്ങനെ അരിഞ്ഞിടാം. എന്നാൽ
വെള്ളമില്ലാത്തതുകൊണ്ട് ടേസ്റ്റ് ഉണ്ടാവും.
കുറച്ച് വെള്ളം വെച്ചാൽ മതി. വൈകുന്നേരം നമുക്ക് വേണമെങ്കിൽ എന്തെങ്കിലും തക്കാളി കൊണ്ടൊരു അഡ്ജസ്റ്റ് കറി ഉണ്ടാക്കാം. കുറച്ച് മീനല്ലേ ഉള്ളൂ, അപ്പോൾ തോനെ വെള്ളം വെച്ചാൽ രസം ഉണ്ടാവൂലേ?
മീൻ ഇവിടെ നല്ല ഞെരിഞ്ഞ് സെറ്റായി.
മീൻ നല്ല റെഡി ആയില്ലേ?
മതി, വാങ്ങി ഓഫാക്കിക്കോ.
എനിക്ക് അത് നിറക്കട്ടെ ഇതിട്ടിട്ട്. അടിപൊളിയല്ലേ? ഇത്ര പോരെ കറി?
മതി, പൊറോട്ടയ്ക്ക് അടിപൊളിയാവും.
ഒന്ന് അടച്ചക്കെട്ടെ. തുള്ളി വെളിച്ചെണ്ണ ഉണ്ടാക്കി കൊടുക്കട്ടെ ഞാൻ, പച്ച വെളിച്ചെണ്ണ. അടക്കട്ടെ. അത് ഇപ്പൊ ഇന്നലെ വാരി വേസ്റ്റ് അങ്ങോട്ടൊക്കെയാണ് കവർ തരണത്. എന്താണ് ഇവിടെ ഇത്ര പോലെ കവറിൽ കൊണ്ടുവരുന്നത് എനിക്കറിയില്ലേ. അത്
നിങ്ങൾ തിന്നണ സാധനം തന്നെ അല്ലാത്ത
എന്താണ് തിന്നണം അങ്ങനെയല്ലേ നിങ്ങൾ പറയാ?
സത്യം. അത് പറയാൻ തന്നെ എല്ലാവർക്കും അറിയാം. ഈ കുറച്ച് ഭക്ഷണം കുറച്ച് ഭക്ഷണമല്ലേ ഇജ്ജ് കഴിക്കുന്നുള്ളൂ.
എല്ലാരും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ കുറച്ചായിക്കലുള്ളൂ. ഈ നല്ല ഞെരിഞ്ഞ അടിപൊളിയായിട്ട് ഈ ഭാഗം ഒന്നുകൂടി ഞെരിയാണ്ടില്ലേ? ഇത് ഈ ഇതിനെ ഇതൊന്ന് വെക്കുമ്പോ പിന്നെ ഈ ഇതുകൊണ്ട് വെയിറ്റോട് കുറച്ചിങ്ങനെ ചെരിഞ്ഞത് നിൽക്കണ്ടോ ഈ ചട്ടി.
ആ
അപ്പൊ ഈ ഭാഗത്തേക്ക് തന്നെ അധികം വെളിച്ചെണ്ണ വരിക. അറിയില്ല നിങ്ങൾക്കുണ്ടോ? ഇങ്ങനെ നിൽക്കുമ്പോ കറക്റ്റ് നിൽക്കുമ്പോഴേക്ക് അതുകൊണ്ടാണ് ഈ ഭാഗം ശരിക്കാ. അപ്പൊ ഞാൻ ഇത് ഇങ്ങോട്ട് ഇങ്ങനെ നീക്കി വെക്കും, ഐഡിയ.
ഓ ബുദ്ധി.
അപ്പൊ എന്നിട്ട് പിന്നെ അതിങ്ങനെ ഇങ്ങോട്ട് ഇങ്ങനെ കൊണ്ടുവരും. അപ്പൊ മീനും ആയിട്ടോ. ഇനി നമുക്ക് ചോറിനാ നോക്കിയാലോ?
ഓക്കെ,
എന്നാ ഇനി ചോറുണ്ട് നമുക്ക് കേട്ടോ. അച്ഛമോള് പാത്രത്തിൽ കുച്ചിപ്പുടിയൊക്കെ കളിക്കുന്നു. ചോറ് ചോറ്.
അപ്പൊ നമ്മളെ ചോറ് കഴിക്കാനുള്ള പരിപാടി തുടങ്ങാണ്.
അതെ, മീനൊക്കെ റെഡിയായി.
അപ്പൊ എല്ലാരും ഇതൊന്നും ട്രൈ ചെയ്ത്.
എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഞങ്ങൾ ഉണ്ടാക്കിയ പോലെ വലിയ ടേസ്റ്റ് ഒന്നും ഉണ്ടാവില്ല, എന്നാലും ഒപ്പിക്കല്ലേ.
ചോറ് കുറവുണ്ട്, ശരിയാ.
നിങ്ങളെ പാത്രത്തിലൊക്കെയാണ് നിങ്ങൾക്കിപ്പോ വേണ്ടാറുണ്ടെ പിന്നെ തട്ടിയതാണല്ലോ അത്. നിങ്ങൾ തിന്നാതെ അങ്ങനെ നടന്നു. അപ്പൊ നമ്മളെ മീൻകറി നോക്കി എല്ലാവരും അടിപൊളിയല്ലേ? ഞാൻ ഒന്ന് കൂട്ടി നോക്കട്ടെ എങ്ങനെ ഉണ്ടെന്ന്. നോക്കട്ടെ ടേസ്റ്റ് ഉണ്ടോന്ന്. നമ്മൾ ഈ ചോറൊക്കെ തിന്നുമ്പോൾ ഒന്ന് പ്രാർത്ഥിക്കുകയൊക്കെ വേണം കേട്ടോ. നിങ്ങളാരെങ്കിലും അങ്ങനെ ചെയ്യണം? ഞാൻ പ്രാർത്ഥിക്കലുണ്ട് കേട്ടോ. നമ്മൾ എന്നും ഈ അന്നം തരുമ്പോൾ ദൈവത്തിന് നന്ദി പറയണ്ടേ? പക്ഷെ ആരും കാണൂല, ഞാൻ മനസ്സിലിങ്ങനെ പറയല കേട്ടോ. നിങ്ങൾ ചെയ്യലുണ്ടോ? നിങ്ങൾ വേഗം മൊബൈലിൽ നോക്കി ഇങ്ങനെ മുണുങ്ങലേ ചെയ്യങ്ങളൊക്കെ.
ഞാൻ നോക്കട്ടെ ഞാൻ എങ്ങനെയുണ്ട്
ഞാൻ പ്രാർത്ഥിക്കും കേട്ടോ. നോട്ടോ,
സംഭവത്തില്.
കുറച്ച് എരിവ് വേറെയോ? ടേസ്റ്റ് കിട്ടോ?
കുറച്ച് ഉപ്പ് കുറവുണ്ടോ തോന്നുന്നു. നോക്കി എനിക്ക് തോന്നി. എനിക്ക് തോന്നുമ്പോ നിങ്ങൾക്ക് എന്തായാലും ഉണ്ടാവും കുറവ് അല്ലേ?
അതാണ്.
ഇഞ്ചി ഇതൊക്കെ ഇട്ടതല്ലേ?
മുളകും എരിവ് ലേശമുള്ളൂ.
അടിപൊളിയായിട്ട് കറി, സൂപ്പർ, ഒന്നും പറയില്ല. ഇനി വറുത്തൊന്ന് നോക്കട്ടെ ഞാൻ. എങ്ങനെയുണ്ട് കേട്ടോ. വറുത്തൊന്ന് നോക്കി.
വറുത്ത് എൻ്റെ സ്പെഷ്യല് ഉഷാറാ.
നോക്കി നോക്കി, അടിപൊളിയല്ലേ?
ഉം.